പിന്നെ കരയിലാണെന്ന് വാശി പിടിച്ചത് ഒരു പക്ഷേ കുറച്ച് ലേറ്റ് ആവാൻ സാധ്യത എടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ മുകളിലേക്ക് മണ്ണ് നീക്കി, പിന്നീട് ഈ പിന്നെ എന്താ പറയുക, ഈ മണ്ണ് വരുന്ന ഫോഴ്സിൽ പിന്നെ ഈ ലോറി കുറച്ച് അകലെ, അത് അൻപത് മീറ്ററത്തോളം അപ്പുറത്താണ് ലോറി കിടക്കുന്നത്, ഈ ക്യാബിനുകൾ കാണുന്നത്. പിന്നെ ഒരു ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒന്ന് ടവറാവാനാണ് സാധ്യത. പിന്നെ പറയുന്ന കാര്യം, അത് അർജുൻ ഇത് അവൻ വാഹനത്തിനുള്ളിലായിരുന്നോ അതോ പുറത്തായിരുന്നോ എന്ന് സംശയങ്ങളാണ് ഇപ്പോഴുള്ളത്. തെറിച്ച് പോയിട്ടുണ്ടോ, ഇതിയുടെ ഈ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് പോയിട്ടുണ്ടോ, എവിടെയാണെന്നുള്ളതിന് ഇപ്പോഴും സംശയങ്ങളാണ്. എങ്കിലും നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പിന്നെ ചേട്ടന് വേണ്ടി സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള പരിശ്രമങ്ങൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് എടുത്ത് ചാ നിങ്ങളൊക്കെ വിചാരിക്കുന്ന എടുത്ത് ചാടാനും ഇനി എന്താ താമസം താമസം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എങ്കിലും കൂടിയിട്ട് ദിവസം കൂടുന്തോറും എന്താ പറയുക, എല്ലാം കൊണ്ടും വേവലാതെയാണ്, എല്ലാവരും ആശങ്കയിലാണ്, ആദിയിലാണെന്നറിയാം. ഓക്കെ, ഇത്രയൊക്കെയാണ് പുതിയ വിവരങ്ങൾ. ഇനി നാളെ അത് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവർ നേവി കാര്യങ്ങളൊക്കെ വന്നിട്ട് മുങ്ങൽ വിദഗ്ധരൊക്കെ വന്നിട്ട് മുങ്ങിയിട്ട് ഇതെവിടെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും, അത് കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും അവരാണ്. അതുമൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇതൊക്കെയാണ് അവർ പറയുന്നത്.
അപ്പോൾ നേവിയുമായി സംസാരിച്ച് ഇപ്പോൾ നേരത്തെ army എല്ലാവരുമായി N D R F എല്ലാവരുമായി സംസാരിച്ചുകൊണ്ട് നേരത്തെ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞ പോലെ ഐഡന്റിഫൈ ചെയ്ത മൂന്ന് സ്പോട്ടുകൾ, പോയിന്റുകൾ അത് സെർച്ച് ചെയ്യാനുമുള്ള നടപടി ഉണ്ടാകും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Navy, Army, N D R F. I have specially requested Indrabalan because of he is from Kerala.
Yeah yeah Indrabalan മലയാളിയാണ്. അദ്ദേഹം ചെന്നൈയിലാണ് താമസിക്കുന്നത്. മേജർ ജനറൽ ആയിരുന്നു. ബഹുമാന്യനായ എം എൽ എ അറിയാലോ, കഴിഞ്ഞ അസംബ്ലിക്ക് പോലും പോകാതെ ഇതിന്റെ കൂടെ നിൽക്കുകയാണ് അദ്ദേഹം.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഒരു ഇൻവിറ്റേഷൻ മുഖവിലക്ക് എടുത്തുകൊണ്ട് അദ്ദേഹം ഇന്ന് രാവിലെ വന്നിട്ടുള്ളത്.
യാ. സർ, തമിഴ്നാട് സ്വദേശി ഒരു ശരവണൻ ഉം, മരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഡി എൻ എ മാച്ചായോ? അതറിയുമോ?
Tomorrow, tomorrow it will come. Today,
Yeah,
നാളെ
till today it is not.
no no yeah yeah okay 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 okay
നാളെ നാളെ വരും, നാളെ നാളെ
I understand now.
yeah, <laughs> you know Malayalam, you know
<laughs>
Sachin Sachin Sachin
Malayalam.
ആ yes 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 yes.
Sachin പറയും. Sachin,
എന്താണ് മനസ്സിലാക്കുന്നത്?
പ്രത്യേകിച്ച് മറ്റ് വിശദീകരണത്തിലേക്കൊന്നുമില്ല.
ആ
ആധികാരികമായി മേജർ ജനറൽ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രധാനമായും നമ്മുടെ മുന്നിലുള്ളത്.
ഉം.
നമ്മളെ സംബന്ധിച്ച് ആശങ്ക പൂർണ്ണമായി ഒഴിഞ്ഞു മാറി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം.
തുടർന്ന് അങ്ങോട്ട് ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും അതോടൊപ്പം ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് കൂട്ടായി ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി ഇതിൻ്റെ ഭാഗമായി ചെയ്യുക എന്ന് തന്നെയാണ്. അതിൽ മറ്റു അഭിപ്രായ ഭിന്നതകളൊന്നും ഈ ഈ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കാണുന്നില്ല. എല്ലാ അർത്ഥത്തിലും പരമാവധി സഹകരണം മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു ഒരു വലിയ ഓപ്പറേഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Okay, Shri A K M Ashraf M L A.
ഇതിലിപ്പോ നമ്മൾ ഒരു കാര്യം കൂടി ഉണ്ട്.
ആ I mean
ഇതില് മൂന്ന് പേരാണ് കേട്ടോ.
No, no, you, I will come this side. Don't worry.
ഇത് അർജുൻ കൂടാതെ രണ്ട് ഈ പ്രദേശത്തുള്ള രണ്ട് സഹോദരങ്ങൾ ഇത് പറഞ്ഞ പോലെ തന്നെ അവർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ മൂന്ന് പേർക്കും വേണ്ടിയുള്ള ഒരു ഓപ്പറേഷനാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
ഉറപ്പായി.
നമുക്ക് നിർബന്ധമായി ഇവരെ കണ്ടെത്തിയേ പറ്റൂ. അതാണ് എം എൽ എ സൂചിപ്പിച്ചത്.
ഉം.
കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാണ്, അദ്ദേഹം തയ്യാറാണ്, ജില്ലാ ഭരണകൂടം തയ്യാറാണ്.
ഉം.
അതുകൊണ്ട് മാധ്യമങ്ങളുടെ സഹകരണ കാര്യത്തിൽ കൃത്യമായി ഉണ്ടാകണം. കാരണം ഈ ഗവൺമെന്റും മിലിറ്ററിയും നേവിയും എല്ലാം തന്നെ നമുക്ക് വലിയ സഹകരണമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇനിയും ഇത് കണ്ടെത്താൻ വേണ്ടി അവർ നമ്മോട് സഹകരിക്കും. നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
എന്നാലും ഏഹ്, എത്ര നാളത്തേക്ക് ഈ ഓപ്പറേഷൻ നീങ്ങുമെന്ന് കരുതണം സി എം അല്ലേ?
എത്ര നാളത്തേക്കൊന്നുമല്ല, നമ്മൾ ഇന്ന് നൂറ് ശതമാനം പ്രതീക്ഷിച്ചത് ഏതായാലും നമുക്ക് ആ പിന്നെ ട്രക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ അതെ ഉം.
അപ്രതീക്ഷിതമായി ഓരോ തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ വരികയാണ്. ഞങ്ങളിന്ന് കാലാവസ്ഥ, ഞങ്ങൾ പിന്നെ ബഹുമാന്യ എം പിയും മൂന്ന് എം എൽ എമാരും, പ്രത്യേകിച്ച് സതീശ് എം എൽ എ അടക്കമുള്ള ആളുകൾ, ഞങ്ങളെല്ലാവരും ആ സ്പോട്ടിലാണ് ഇന്ന് മുഴുവൻ സമയം ഉണ്ടായത്. എല്ലാ ദിവസവും അതുപോലെയാണ്. പക്ഷെ നാളെ സതീശ് എം എൽ എ പിന്നെ ഇന്ദ്രപാൽ എന്ന് അദ്ദേഹത്തിൻ്റെ കൃത്യമായി ഒന്നുകൂടി ഉറപ്പുവരുത്തി നമ്മൾ പ്രതീക്ഷിക്കുന്നത് നാളെ രാവിലെ ആറരയോടുകൂടി ഇതിൻ്റെ മുങ്ങൽ തുടങ്ങുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. പക്ഷെ പലപ്പോഴും വരുന്നത് അവരുടെ ജീവൻ പോലും അപായപ്പെടുത്തുന്ന ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് മുങ്ങണം എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്.
അതെ
തീർച്ചയായും നാളെ ഏതായാലും ഒരു നമുക്ക് അർജുനെ കണ്ടെത്താമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.
Okay, thank you sir, thank you, thanks.
ആ Shiroor ഇൽ നിന്ന് Bullet Manu നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, വാർത്താ സമ്മേളനം കണ്ടില്ലേ? അപ്പോൾ പിന്നെ എം എൽ എ, ഇവിടുത്തെ സ്ഥലം എം എൽ എ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ അഷ്റഫ് എം എൽ എ ഉണ്ട്, മഞ്ചേശ്വരം എം എൽ എ ഉണ്ട്, പിന്നെ Kozhikode M P Raghavan sir മാസ അല്ല ദിവസം സോറി ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. അപ്പോൾ മൂന്ന് ക്യാബിനുകളാണ് വാഹനം, അതായത് മൂന്ന് നാല് അതായത് ഒന്ന് ടവറായിരിക്കാം, അതായത് ലോഹത്തിൻ്റെ ആ സാന്നിധ്യമാണല്ലോ ഈ പിന്നെ റഡാറിൽ കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ മൂന്ന് ക്യാബിനുകൾ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്യാബിന് പിന്നെ മുറിഞ്ഞ രീതിയിലാണുള്ളത്. അപ്പോൾ ഭാരത് ബെൻസിൻ്റെ ക്യാബിന് മുറിയാൻ സാധ്യതയില്ല എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോഴും അതായത് നേവിക്ക് വെള്ളത്തിൽ മുങ്ങാനുള്ളൊരു സാഹചര്യം, കാരണം വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല ഹെവി പിന്നെ സ്പീഡിലാണ് പിന്നെ എന്താ പുഴ ഓടിക്കും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ ആയിട്ട് ഈ ക്യാബിൻ പുറത്തെടുക്കാൻ ശ്രമിക്കും. കാരണം അവരുടെ ജീവനെ നോക്കണം എന്നാണ് പറയുന്നത്. നേവിക്ക് ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സംഗതി ഇത്രത്തോളം എത്തിക്കാൻ ഇത്രത്തോളം ആളുകളും ക്രൗഡും കാര്യങ്ങളും കൂടാനുള്ള കാരണം കേരളത്തിലെ പിന്നെ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ എം എൽ എമാരുടെയും മറ്റുള്ളയും ഒരു മലയാളി അർജുൻ നമ്മുടെ സഹോദരൻ ഒരു മലയാളി ആയതുകൊണ്ട് മാത്രമാണ്. അല്ലാത്ത പക്ഷം ഇതൊന്നും സംഭവിക്കാൻ പോണില്ലായിരുന്നു. കാരണം കാരണം പിന്നെ അർജുൻ ഒരു മലയാളി ആയതുകൊണ്ടും ഇത്രത്തോളം പ്രസ്സിങ് കേരളത്തിലെ മാധ്യമങ്ങളും നമ്മളെ എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും എല്ലാവരും നിരന്തരം പ്രസ് ചെയ്തുകൊണ്ടാണ് ഇത്രത്തോളം ഒരു പിന്നെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് അർജുന് വേണ്ടിയിട്ട് തെരച്ചിൽ. അതായത് മറ്റ് രണ്ടാളുകൾ കാണാനില്ലെന്ന് പറയുന്നത്, പക്ഷേ അതൊന്നും അത്ര ഒരു ഹൈലൈറ്റ് അല്ലെങ്കിലും കൂടിയിട്ട് അതൊക്കെ ജീവനുകളാണ്. അത് ഞാൻ രസിക്കണില്ല. പക്ഷേ ഇത്രത്തോളം ആളുകൾ കൂടാനും അല്ലെങ്കിൽ ഈ ഒരു പിന്നെ കർണാടക ഗവൺമെൻറ്റിന് ഇത്രത്തോളം പ്രസ്സിംഗ് ഒക്കെ ചെല്ലാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത് ഇവരൊക്കെ പിന്നെ എന്താ പറയുക ഒരു പ്രസ്സിംഗ് ആണ്. അർജുന മലയാളിയാണ്, എങ്ങനെയാണെങ്കിലും അർജുൻ്റെ വാഹനവും അർജുനെയും കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നതാണ് അറിയുന്നത്. അപ്പോൾ ഇന്ന് നാളെയായിട്ട് നാളെ ആറ് മണിക്ക് തന്നെ ഓപ്പറേഷൻ തുടങ്ങാനാണ് സാധ്യത. അപ്പോൾ കാലാവസ്ഥക്കനുസരിച്ചൊക്കെ നിൽക്കും, കുത്തൊഴുക്കുള്ള പുഴയാണ്. അപ്പോൾ എത്രത്തോളമൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പിന്നെ എം പി പറഞ്ഞതും പിന്നെ എം എൽ എൻ്റെ ഇവിടുത്തെ എം പിൻ്റെ ഒക്കെ വിശദീകരണം നിങ്ങൾ കേട്ടു.
ആദ്യത്തെ ആറ് ദിവസം നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കരയിൽ നോക്കിയതെന്ന് പറയുന്നു.
ആ മേഖലയിൽ നടത്തുകയാണെങ്കിൽ നന്നാവുന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് പക്ഷേ പുഴയിൽ നടത്തിയിരുന്നെങ്കിൽ ആറ് ദിവസം ക്യാബിനുള്ളിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബെൻസ് കമ്പനി പറയുന്നുണ്ടെന്ന് പറയുന്നു. ചെറിയ കുറ്റപ്പെടുത്തൽ ടോണതിലുണ്ട്.
ഇല്ല, ഞങ്ങളോട് ആരും പറഞ്ഞു. കാരണം ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങളിവിടെ ആരും കണ്ടെത്താൻ ഈ ഈ ഉ- ഉയർന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയോ ആരെയും ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ഈ എം എൽ എ കാണുന്നത് തന്നെ, സാറിനെ കാണുന്നത് തന്നെ. അതിനുശേഷം നമ്മൾ നമ്മുടെ ആശങ്ക പങ്കുവെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് ഇവിടുത്തെ ആ, ഉദ്യോഗസ്ഥരും മറ്റു ആൾക്കാരുമായിരുന്നു. അവർക്ക് അപ്പം തന്നെ ആ, ഞാ- എന്നോട് ഇതുവരെ ആധികാരികമുള്ള ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല.
എങ്കിൽ കൂടിയും കരയിൽ നടത്താനുള്ള പരിശോധന എൻറ്റയർലി മലയാളികളുടെ അല്ലെങ്കിൽ ഇവിടെ മലയാളി രക്ഷാദൗത്യ സംഘങ്ങളുടെയും മനാഫിൻ്റെ ഒക്കെ തീരുമാനം മാത്രമാണ് എന്നാണ് പറയാതെ പറയുന്നത് കാർവാർ എം എൽ എ.
അത് ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അവർക്ക് ഇങ്ങനെ ഒരു പുഴയിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ പുഴയിലും പാരലായിട്ട് അവർക്ക് ചെക്കിങ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ നേവിയുടെ അവർ നേവിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും നിർദ്ദ അവരെ നിർദ്ദേശം അനുസരിച്ച് അവർ പുഴയിലില്ലാന്ന് പ്രാഥമിക ചെക്കിങ്ങിൽ പുഴയിലില്ലാന്ന് ഉറപ്പ് വരുത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കരയിലും ഉണ്ടാകുമെന്ന് കരുതിയിരുന്നത്.
ആദ്യം പറഞ്ഞ പുഴയില്ല എന്ന് തന്നെയാണ് ആദ്യം പറഞ്ഞത്.
അതെ, നേവിയുടെ തെരച്ചിലും എൻ ഡി ആർ എഫിൻ്റെ തെരച്ചിലും പുഴയിലും അവർക്ക് അങ്ങനെ ഒരു സം- ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ആദ്യ ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞത്. അത് പ്ര- അപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കരയിൽ തന്നെയാണ് എന്നുള്ള സംശയം.
ജിതിനെ ഇപ്പോൾ ഇന്ദ്രബാലൻ സാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബോഡിയും അത് പാർട്ട് ചെയ്തിട്ടില്ല, ഒന്നിച്ച് തന്നെയാണ് കിടക്കുന്നുണ്ടാവുക, അത് ബ്ലോക്കായി തന്നെ കിടക്കുന്നുണ്ടാവും എന്നുള്ളത് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അവിടേക്ക് വേഗത്തിലെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്.
പ്രതീക്ഷ പ്രതീക്ഷ ഇനിയിപ്പം നമ്മൾ അവരെ ആ, മാനിക്കുന്നു, അവരെ അഭിപ്രായങ്ങളെ മാനിക്കുന്നു.
Thank you.